എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നും നാനൂറ്റി ഏഴ് കിലോമീറ്റർ അകലെ അൽഖസിം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മുന്തിരിത്തോട്ടമുള്ളത്. വളരെ വിശാലമായി പരന്നു കിടക്കുന്ന ഭംഗിയേറിയ മുന്തിരിത്തോട്ടത്തിലേക്ക് എൻട്രൻസ് ഫ്രീ ആണ്. നമുക്ക് വിശ്രമിക്കാൻ ആ മുന്തിരിത്തോട്ടത്തിൽ അവർ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ മുന്തിരിത്തോട്ടത്തിൽ നിന്നും നമുക്ക് മുന്തിരികൾ മേടിക്കാം. മൂന്ന് കിലോ വരുന്ന ഒരു ബോക്സിന് മുപ്പത് റിയാൽ കൊടുത്താൽ നമുക്ക് മുന്തിരി അവിടെ നിന്നും ലഭ്യമാണ്. അതേപോലെ തന്നെ അവിടെ മുന്തിരി തൈകൾ വിൽക്കുന്നുണ്ട്. അതും നമുക്ക് അവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്നും മുന്തിരികൾ നമുക്ക് പൊട്ടിച്ച് കഴിക്കാവുന്നതാണ്. കഴിക്കുന്നതിന് മുൻപ് ഉടമസ്ഥനോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കഴിക്കുക. നല്ല മധുരവും ടേസ്റ്റിയും നാച്ചുറലുമായ മുന്തിരിയാണിത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.